ആരേച്ചാ മനസ്സിലായത്?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ weddinganniversary ആയിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ എന്താ ഇക്കാക്ക് കൊടുക്കാൻ പറ്റിയ സർപ്രൈസും കാര്യങ്ങളും, ഞാൻ പറഞ്ഞല്ലോ ഇക്ക ഇവിടെ ഇല്ല, ഇക്ക നാട്ടിലില്ല, ഇക്ക സൗദിയിലാണ്. അപ്പോൾ ഇക്കാക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഞാനൊരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. മാർബിൾ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ weddinganniversary ഒക്കെ അല്ലേ, അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ കേക്കൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചതായതുകൊണ്ട് സാധനങ്ങൾ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പന്ത്രണ്ടാമത്തെ weddinganniversary ആയിരുന്നു കേട്ടോ. ഈ ഒരു ഓഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് weddinganniversary ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടുള്ളൂ കേട്ടോ ഇക്ക സൗദിയിൽ പോകാൻ തുടങ്ങിയിട്ട്. ഒരു മൂന്നാല് വർഷം നാട്ടിലുണ്ടായിരുന്നു. അതിന് മുമ്പ് സൗദി തന്നെ ആയിരുന്നു. പിന്നെ നിർത്തി പോന്ന് ഇവിടെ മൂന്നാല് വർഷം നിന്നിട്ട് പിന്നെ പോയതാട്ടോ. അപ്പോൾ ഇതിനിടയ്ക്കുള്ള വെഡിങ് ആനിവേഴ്സറിയിലൊക്കെ ഞാൻ നാട്ടിലുള്ള സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. അങ്ങനെ ഷർട്ട് പാൻറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അറിയാലോ, നമ്മളടുത്ത് എപ്പോഴൊന്നും കാശുണ്ടാവില്ലല്ലോ. അവരുടെ കാശിനെ എടുത്തിട്ടല്ലേ നമ്മളെന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അപ്പോൾ അങ്ങനെ എന്താ അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ ഞാനങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ അത് ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ എന്നാലും കൊടുക്കുന്നത് അത് രസമായതുകൊണ്ട് എനിക്കിഷ്ടമാണ് അങ്ങനെ കൊടുക്കണത്. അപ്പോൾ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സർപ്രൈസ് എന്ന് വെച്ചാൽ എനിക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയിരിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഒരു മാസം മുന്നേ ഞാൻ പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടല്ലോ, അത് കൊടുക്കുന്ന ഇതുണ്ടല്ലോ ഇപ്പോൾ, ആ അങ്ങനെ ഒരു കൂട്ടരെ ഏൽപ്പിച്ചൊക്കെ ആയിരുന്നു കേട്ടോ അത് കൊടുക്കുന്നത്. അപ്പോൾ ഒപ്പം ഒരു കേക്കും പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമും കൂടി ഏൽപ്പിച്ചിരുന്നു കേട്ടോ. ഞാനും മിക്കയും മക്കളൊക്കെ ഉള്ള ഒരു ഫോട്ടോ കൂടി ഫ്രെയിം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ ഇങ്ങനത്തെ റീൽസ് കാണുമ്പോഴൊക്കെ ഞാനിങ്ങനെ അവരായിട്ട് മെസ്സേജ് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അധികം എനിക്ക് തോന്നുന്നു യു എ ഇയിൽ മാത്രമാണ് ഉണ്ടാവുകയെന്ന്. പിന്നെ ഒരിക്കൽ ഇങ്ങനെ ഒരു എന്താ റീൽ കണ്ടിട്ടോ, അങ്ങനെ ജിദ്ദയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് അന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് അന്ന് തുടങ്ങി മെസ്സേജ് അയക്കൽ കേട്ടോ. അപ്പോൾ അന്ന് വെച്ചാൽ ഇത് കുറച്ച് ദൂരമുള്ള സ്ഥലമാണ്, പറ്റുമോ അറിയില്ല എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടോ. ഒരു ഒന്നൊന്നര മാസം അയക്കണ് മുമ്പാണ്. അപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അത് വിട്ട്, പിന്നെ ഇനി വേറെ അന്വേഷിക്കുക എഴുതിക്കാണ്ട് അത് വിട്ട്. പിന്നെ സ്ഥലമൊക്കെ ഞാൻ ഇക്കാനോട് തന്നെ എങ്ങനെയൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പിന്നെ ഞാൻ അവരോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ അവർ കുഴപ്പമില്ല കൊടുത്തോളാം എന്നുള്ള രീതിക്ക് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇക്ക നിങ്ങളുടെ സ്ഥലമായാലും ലൊക്കേഷനും കാര്യമൊക്കെ ഞാൻ ഇക്കാനോട് തന്നെയാണ് ചോദിച്ചത് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ആദ്യം അവിടെ. അപ്പോൾ അവൾ അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവൾ അഡ്രസ്സ് ചോദിച്ചു, അവൾ അവിടെ ഉണ്ട്, നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴേലും പോകുമ്പോൾ ഒന്ന് കാണാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെ എന്തെങ്കിലും നുണ പറയല്ലാതെ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അഡ്രസ്സ് വാങ്ങിയത്. ആ ഇതിനിടയ്ക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിന് ഞാനിന്ന് ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്തത്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഓയിലാണ് യൂസ് ആക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ അതുണ്ടായില്ല, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചതാണെന്ന്. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുക കരുതി. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കട്ടായി പിടിച്ച് കണ്ടോ കിട്ടിയത് ആദ്യം. എന്നാലും കേക്കിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. കേക്ക് ടേസ്റ്റും ഉണ്ടായിരുന്നു. കൊണ്ട് സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചില്ലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബട്ടർ ഉപയോഗിച്ചിട്ട്. അപ്പം പിന്നെ അത് നല്ലോണം ഒന്ന് ബീറ്റൊക്കെ ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ വലിയ പ്രശ്നമില്ലാതെ കിട്ടിട്ടോ. ഞാൻ എന്താവോ ആവോ എന്നൊക്കെ കരുതി ഇങ്ങനെ കട്ട പിടിച്ച് കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കണ്ട് അങ്ങനെ യൂസ് ആക്കിയിട്ടാണ് തോന്നുന്നു കേട്ടോ. ഇനി എന്താ അറിയില്ല, ഞാൻ ഇതുവരെ ഇതുകൊണ്ട് ഇതിങ്ങനെ യൂസ് ആക്കിയിട്ടില്ല. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിന് പകരം യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ക്രീം വെച്ചിട്ടുള്ള കേക്കും ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു. നല്ല പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റില്ലെങ്കിലും നമ്മൾ നമുക്ക് യൂസ് ആക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിന് മെനക്കെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ മാർബിൾ കേക്ക് പിന്നെ എളുപ്പമാണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം. പിന്നെ അതിന് പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി, അപ്പം അങ്ങനെ അതാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ പണി ഇതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാലോ മാർബിൾ കേക്ക് പിന്നെ ഒരു ഇതറിയും. പിന്നെ എനിക്കും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാൻ എൻ്റെ രീതിക്കൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നുണ്ടല്ലോ ഈ സർപ്രൈസ് കൊടുക്കണതില്ല, എനിക്ക് തോന്നുന്നു അത് അവർക്ക് കിട്ടുന്നതിലേറെ അവരുടെ സന്തോഷത്തിലേറെ നമുക്കാണ് സന്തോഷം ഉണ്ടാകുക. കാരണം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് അങ്ങനെ കൊടുക്കുന്നതിലേറെ അല്ലേ, നമ്മൾ വേറൊരു നാട്ടിലായിക്കാണ്ട് നമ്മളിങ്ങനെ വേറെ ഒരാളടുത്ത് ഇങ്ങനെ കൊടുത്തേക്കുമ്പോൾ ഒരിക്കലും ഒരാളും പ്രതീക്ഷിക്കാത്ത രീതിയിൽ. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അങ്ങനെ യൂസ് ഇൻസ്റ്റയൊക്കെ കാര്യമൊക്കെ യൂസ് ആക്കുന്നവർക്കൊക്കെ അറിയാം. പക്ഷേ എൻ്റെ ഇക്കാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാട്ടോ ഞാനങ്ങനെ അയക്കും എന്നുള്ള കാര്യം. ആ അപ്പോൾ ഇക്ക ആ സർപ്രൈസ് ആകുന്ന ആ വീഡിയോ ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ ചില മ്യൂസിക്കൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് എന്താ ഇങ്ങനെ യൂട്യൂബിന് പറ്റിയ മ്യൂസിക്കൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അറിയാമല്ലോ കോപ്പി റൈറ്റ് വരും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ ഞാൻ ഷോർട്ടായിട്ടിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറ്റുള്ളൂ.
രാത്രി ആട്ടോ അവരിത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വന്നോ കിട്ടിയോ മെസ്സേജ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്നിട്ട് അതിനു വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അറിയാതാണ്ട് ഉറങ്ങി കേട്ടോ. പിന്നെ രാവിലെ എണീച്ച് നോക്കിയപ്പോഴാണ് ഇക്കാൻ്റെ മെസ്സേജ് കണ്ടത് കേട്ടോ, ഫോട്ടോസും കിട്ടിയ ഫോട്ടോസും കാര്യമൊക്കെ. ഞാൻ പ്രതീക്ഷിച്ചതിലേറെ ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് പിന്നെ ആ ഒരു വീഡിയോ കാണാനാട്ടോ, ആ കിട്ടുമ്പോൾ ആ എക്സ്പ്രഷനൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ അവൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ ഒക്കെ അയച്ചു തന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാനായിരുന്നു മെയിനായിട്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ കാര്യം ഞാൻ ഏൽപ്പിച്ചത് എൻ്റെ മക്കൾക്കും എനിക്കും എൻ്റെ ബ്രദറിനും മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ അന്ന് രാത്രി എന്താ ഇക്ക വിളിക്കുന്ന സമയത്ത് മോന് പറയണ്ടായിരുന്നു കേട്ടോ ഇക്കാനോട്, എന്താ ഇപ്പം ഒരു സമ്മാനം ഉണ്ട് എന്ന്. അപ്പം മോള് വേഗം അവൻ്റെ വായ പൊത്തുക ചെയ്തത് കേട്ടോ, പറയാതൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് അവനെ റൂമിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ഇക്ക ചോദിക്കണ്ടായിരുന്നു എന്താ പറയണെന്നൊക്കെ. പക്ഷേ അപ്പം ഞാൻ വിഷയമൊക്കെ വേറെ ഇതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അന്ന് അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സർപ്രൈസ് അവിടെ പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് മാർബിൾ കേക്ക് ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കണം. അതിനറിയാലോ, ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ പല ഡിസൈനിലും നമുക്ക് ആക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ഡിസൈനാണ് ആക്കിയത്. എന്നാൽ തന്നെ ഇതൊരു ഫിനിഷ് ആയിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആ കൊക്കോ പൗഡർ ഇട്ട് ആ ഒരു ബാച്ച് കുറച്ച് അധികമായി എന്ന്. എന്നാലും കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാണാനും കഴിക്കാനൊന്നും കുഴപ്പമുണ്ടായില്ല. ആ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഗ്യാസിലോട്ട് മാറ്റുന്നുണ്ട്. ഗ്യാസിലോട്ട് വെക്കുമ്പോഴല്ലേ നമ്മൾ എന്താ കേക്കൊക്കെ ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ താഴെയായിട്ട് ഇങ്ങനെ ഒരു അലുമിനിയത്തിൻ്റെ ഒരു പാത്രം വെച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കേക്ക് കരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതങ്ങനെ ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ടാണ് എന്താ ഇത് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ അതവിടെ വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഞാൻ ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. എന്താ അങ്ങനെ ടി വിയിൽ ഇട്ടിട്ട് കാണാമെന്ന് കരുതിട്ടോ. ഇടയ്ക്ക് എടുത്ത് കണ്ടൊക്കെ കാണാറുണ്ട്, ഇപ്പോൾ കുറച്ചായി കണ്ടിട്ട്. അപ്പം ഞാൻ കരുതി അതൊന്ന് എടുത്ത് കാണാമെന്ന് കേട്ടോ. ഈ ഒരു ടൈമിലല്ലേ മക്കൾ സ്കൂളിൽ പോയതാട്ടോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ തിരുന്നിട്ട് കാണാമെന്ന് കരുതി. പിന്നുണ്ടല്ലോ അതിൽ പറ്റുന്ന സീൻസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തൊന്നും പറ്റില്ല, കാരണം ഒരുപാട് ആളുകളുള്ളതല്ലേ, എല്ലാവർക്കൊന്നും പറ്റുന്നുണ്ടാവില്ലല്ലോ. പിന്നെ വെച്ചാൽ രണ്ട് കല്യാണമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിൽ എന്താ ഇക്കാൻ്റെ അനിയൻ്റെ കല്യാണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് സീന് ഞാൻ കാണിക്കാം കേട്ടോ.
അങ്ങനെ പന്ത്രണ്ട് വർഷമായി ഇങ്ങനെ ഇത് ഇടയ്ക്ക് കാണുമ്പോൾ ഇങ്ങനെ ഞാൻ കരുതും കേട്ടോ, എന്ത് എത്ര പെട്ടെന്നല്ലേ വർഷങ്ങളൊക്കെ. അന്ന് എനിക്ക് പതിനാറ് വയസ്സുള്ളൂ കേട്ടോ. അന്നൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാ ഇല്ലാത്തതുകൊണ്ട് അന്ന് എസ് എസ് എൽ സി കഴിഞ്ഞ ആ ഒരു ഉടനെ തന്നെയാണ് കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. പിന്നെ ഉണ്ടല്ലോ ഈ വെഡിങ് വീഡിയോ മക്കൾ ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. മോള് കണ്ടിണോന്ന് എനിക്കറിയില്ല. ഇനി കണ്ടിക്കാണെങ്കിൽ തന്നെ അവൾ ചെറിയ പ്രായത്തിലൊക്കെ കാരണം കണ്ടിട്ടുണ്ടാവുക. മോൻ തീരെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്തുകാണ്ട് അവരുടെ എക്സ്പ്രഷൻ വീഡിയോ എടുത്തുകാണ്ട് അത് ഇതാക്കണം എന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു കൊടുത്തു, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു കേട്ടോ, മറന്ന്. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാട്ടോ അന്ന് ഞങ്ങൾ മോൻ വീഡിയോ കണ്ടപ്പോൾ ചോദിക്കണത് മോൻ എവിടെയാണ് കേട്ടോ, മോൻ ഇതിലിവിടെ ഈ വീഡിയോയിൽ എവിടെയെന്ന് കേട്ടോ, മോനും ദീദിയൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു കണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ സർപ്രൈസ് കൊടുത്തു പറഞ്ഞില്ലേ, ആ ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ മക്കളെ എക്സ്പ്രഷൻ എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. മോളത് നല്ലോണം വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. അപ്പോൾ ഓളെ എക്സ്പ്രഷൻ എങ്ങനെയല്ലോ എടുക്കണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു വീഡിയോ കണ്ടപ്പം ഞാൻ പെട്ടെന്ന് കാണിച്ചു കൊടുക്കുക ചെയ്തത്. പിന്നെ വെച്ചാൽ വേറൊരു ഫോണുമില്ല എടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആരുടെങ്കിലുമൊക്കെ വാങ്ങിക്കാണ്ട് എടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ അത്രയ്ക്ക് ക്ഷമയുണ്ടായില്ല, കണ്ടേക്കനെ അവളെ കാണിക്കേണ്ടി വന്നു. അങ്ങനെ ആ വീഡിയോ കാണുന്നതിനിടയ്ക്ക് ഞാൻ കേക്ക് പോയി നോക്കിയപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ കേക്ക് കാണാൻ വലിയ കുഴപ്പമില്ല എന്നുള്ളൂ കേട്ടോ, നല്ലോണം ക്ലിയർ ആയിട്ടൊന്നുമില്ല. എന്നാലും ടേസ്റ്റിനൊരു കുഴപ്പമുണ്ടായില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മക്കൾക്കും നല്ല ഇഷ്ടമായി. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ വന്നിട്ട് ഞങ്ങളത് കട്ട് ചെയ്ത് കഴിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ സർപ്രൈസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, എൻ്റെ ഒരു വലിയ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാൻ ഈ സർപ്രൈസിൻ്റെ വീഡിയോ ലാസ്റ്റ് ഇടുന്നുണ്ട്, അത് കാണുകയും ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞില്ല അതിൽ മ്യൂസിക്കൊക്കെ ചിലത് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ടായിട്ട് എൻ്റെ ഒറിജിനൽ വീഡിയോ ഞാൻ അങ്ങനെ ഇടാം കേട്ടോ. ആ പിന്നെ ഒരു ഷർട്ട് ഹാമ്പറും ഒരു കേക്ക് ഹാമ്പറും പിന്നെ പറഞ്ഞില്ലേ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫോട്ടോസും ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സർപ്രൈസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ അഭിപ്രായം.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ വാദിമുരേക്കാണ് വന്നിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ. അത് അവരുടെ ആനിവേഴ്സറി വൈഫ് നാട്ടിൽ നിന്ന് വിളിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഷർട്ട് ഫ്രെയിം അതുപോലെ കേക്ക് ഹാമ്പറാ വരുന്നത്. അപ്പോൾ ആളെ വിളിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആളെ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ എത്രയോളുണ്ട് നമുക്ക് നോക്കാം.
റഷീദ്, എന്താ വിശേഷം?
സുഖാണ്. അസ്സലാമു.
യെസ്സലാ. നിങ്ങൾക്കുള്ളൊരു
ഹാപ്പി ആനിവേഴ്സറി. ഇന്നലെ ആനിവേഴ്സറി ആയിരുന്നല്ലോ.
അതെ.
ഇതാരേച്ച മനസ്സിലായോ?
ഇല്ല,
ആരേച്ച മനസ്സിലായത്?
ആനിവേഴ്സറി, weddinganniversary ആയിരുന്നു.
ആ ആരപ്പ അതിനെ ഏക്കുക?
ആരാ അയച്ചത് അറിയില്ല. വൈഫൈ കാരൊന്നും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
ആ എന്താ?